ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ജീവിതയാത്രയിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കാം.
പുതിയ ജീവിത അനുഭവങ്ങളിലേക്ക് നീങ്ങുക. പഴയകാല അനുഭവങ്ങൾ ഓരോന്നും പാഠങ്ങളാണ്. അവയിൽ തന്നെ മനസ്സിനെ തങ്ങി നിൽക്കാൻ അനുവദിക്കരുത്. നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, നമ്മൾ കഴിഞ്ഞതിങ്ങനെ ആലോചിച്ച് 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 അങ്ങനെ മനസ്സിനെ വല്ലാണ്ട് വീക്കായി പോകും. നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ വീക്കായി പോകും. അപ്പോൾ ഒരു പരിധി വരെ അതിനെക്കുറിച്ച് ആലോചിക്കാതിരിക്കുക, മുന്നോട്ട് നീങ്ങുക. പഴയകാല അനുഭവങ്ങൾ ഒരിക്കലും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു തടസ്സമായി നിൽക്കാൻ അനുവദിക്കരുത്. അടുത്തതായൊരു കാര്യം, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഗുണനിലവാരത്തെ നിർണ്ണയിക്കുന്നു. നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ചിന്തകൾക്ക് നിറം പകരുന്നത്. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങൾ ഓരോ ദിവസവും ഉണരുമ്പോൾ നിങ്ങളുടെ ആ ചിന്തകളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സ് വൈകൃതം നിറഞ്ഞതാണോ അതോ നന്മ നിറഞ്ഞതാണോ. മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾക്ക് സാധിക്കും. സ്വന്തമായി നിങ്ങൾ നിങ്ങളെ റീഡ് ചെയ്യുക. അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു ഇപ്പോഴത്തെ ആ സ്റ്റാറ്റസ്. അതിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റം വരുത്താൻ സാധിക്കും. ജീവിതത്തിൽ നന്മകളേ ഉണ്ടാവുകയുള്ളൂ. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും നമ്മൾ ജീവിതം എന്ന നിലയിൽ നമുക്ക് ഉണ്ടാവാം. പക്ഷേ കൂടുതലും നിങ്ങളുടെ ചിന്തകളിൽ കടന്നു പോകുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഒന്ന് ഓർക്കുക, നിങ്ങളുടെ മനസ്സ് വൈകൃതം നിറഞ്ഞതായി കഴിഞ്ഞു. ആ ഒരു ചിന്താഗതിയിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോയാൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിന് നിറം പകരാൻ നിങ്ങൾക്ക് കഴിയില്ല.